നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് സംബന്ധിച്ച് ബാർക്കിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ ആണ്. ഏഹ് കഴിഞ്ഞ ആഴ്ചകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ആഴ്ച കാര്യമായ ഇടിവ് ഏഹ് പ്രധാനപ്പെട്ട ചാനലുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. Asianet, twenty four, Janam T V, Media One ഏഹ് തുടങ്ങിയ നാല് ചാനലുകൾക്ക് വൻ ഇടിവ് രേഖപ്പെടുത്തിയ ഒരാഴ്ചയാണ്. വൻ എന്ന് പറഞ്ഞാൽ സാ- താരതമ്യേന കാര്യമായ ഇടിവ് എന്നുള്ളതാണ്. സ്ഥാനക്രമത്തിൽ വ്യത്യാസമൊന്നുമില്ല, ആനുപാതികമായ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. മനോരമയ്ക്കും മാതൃഭൂമിക്കും കൈരളി ടി വിക്കും വർധനയും ഉണ്ടായിട്ടുണ്ട് ന്യൂസ് ചാനലുകളുടെ ഏഹ്, കാര്യത്തിൽ. അത് കഴിഞ്ഞ് നമുക്ക് ഏഹ്, വിനോദ ചാനലുകളിലേക്കും വരാം. ആദ്യം ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് നോക്കാം. ആദ്യം സ്ഥാനക്രമം, പിന്നീട് റേറ്റിംഗ് പോയിന്റുകൾ നോക്കാം. സ്ഥാനക്രമം എങ്ങനെയാണെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത്, ട്വൻറ്റി ഫോർ രണ്ടാം സ്ഥാനത്ത്, മനോരമ ന്യൂസ് മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി ന്യൂസ് നാലാം സ്ഥാനത്ത്, ആ, ജനം ടി വി അഞ്ചാം സ്ഥാനത്ത്, അവരുടെ സ്ഥാനം അഞ്ച് സേഫായിട്ട് നിൽക്കുകയാണ്. ആറാം സ്ഥാനത്ത് മീഡിയ വൺ, ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളം എന്നിങ്ങനെയാണ് ആ, സ്ഥാനക്രമം. മനോരമ ന്യൂസിനും മാതൃഭൂമി ന്യൂസിനും ആ, റിപ്പോർട്ടർ ടി വിക്കും കൈരളി ന്യൂസിനും ആ, വർധന ഉണ്ടായിട്ടുള്ള ആഴ്ചയാണ് ഈ കടന്നുപോയത്. നമ്മൾ പരിശോധിക്കുന്നത് ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ male twenty two plus A B C എന്ന കാറ്റഗറിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ, മറ്റ് കാറ്റഗറികളുണ്ട്. ആ കാറ്റഗറിയിൽ ആ, വലിയ ഏറ്റക്കുറച്ചിലുകൾ ഒന്നും കാണില്ല. താരതമ്യേന ചെറിയ ഏറ്റക്കുറച്ചിലുകൾ കാണും. ചിലപ്പോൾ സ്ഥാനക്രമത്തിൽ ആ വ്യത്യാസം ആ, ചിലപ്പോൾ അടയാളപ്പെടുത്തപ്പെട്ടേക്കാം എന്നുള്ള കാര്യം കൂടി ഞാൻ നേരത്തെ പറയുകയാണ്. ഇനി പോയിന്റ് നിലയിലേക്കാണ്. നൂറിന് മുകളിൽ പോയിന്റുള്ള ഒരേ ഒരു ചാനലേ ഉള്ളൂ, ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നില രണ്ട് ദശാംശം മൂന്നിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ച നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഏഴ് മൂന്നായിരുന്നത് രണ്ട് ദശാംശം മൂന്ന് കുറഞ്ഞിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം നാല് മൂന്ന് എന്ന നിലയിലേക്ക് ഈ ആഴ്ച എത്തി. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിനും രണ്ട് ദശാംശം അഞ്ച് ഒന്ന് പോയിൻറ്റിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആഴ്ച തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് പൂജ്യം ആറ് ആയിരുന്നു. ഈ ആഴ്ച രണ്ട് ദശാംശം അഞ്ച് ഒന്ന് കുറഞ്ഞ് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് പോയിന്റിലേക്ക് എത്തി. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിൻ്റെ പോയിന്റ് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ട് ദശാംശം എട്ട് മൂന്നിൻ്റെ വർധനയാണ്. അവരുടെ ടോട്ടൽ പോയിന്റിനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല വർധനയാണ് രണ്ട് ദശാംശം എട്ട് മൂന്ന് എന്ന പോയിന്റ്. അറുപത്തി മൂന്ന് ദശാംശം ഒന്ന് രണ്ടായിരുന്നത് രണ്ട് ദശാംശം എട്ട് മൂന്ന് വർദ്ധിച്ച് അറുപത്തി അഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് എന്ന പോയിന്റ് നിലയിലേക്ക് ആ, അവരെത്തി. മാതൃഭൂമി ന്യൂസിനും വർധനയുണ്ടായിട്ടുണ്ട്, ഒന്ന് ദശാംശം രണ്ട് ഒമ്പത്. അവരെ സംബന്ധിച്ച് അത് കുറഞ്ഞ വർധനയല്ല. അമ്പത്തിയെട്ട് ദശാംശം എട്ട് ആയിരുന്നത് ഒന്ന് ദശാംശം രണ്ട് ഒമ്പതിൻ്റെ വർധനയോടെ അറുപത് ദശാംശം പൂജ്യം ഒമ്പത് എന്ന നിലയിലേക്കെത്തി. ആ, അഞ്ച് പോയിന്റിൻ്റെ മാത്രം വ്യത്യാസത്തിലേക്ക് വീണ്ടും മനോരമയും മാതൃഭൂമിയും എത്തി എന്നുള്ളതാണ്. അഞ്ചാം സ്ഥാനത്ത് ജനം ടി വിയാണ്. ജനം ടിവിയുടെ പോയിന്റിൽ അഞ്ച് ദശാംശം ഏഴ് ഏഴിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. ഈ ആഴ്ച ഏറ്റവും കൂടിയ കുറവുണ്ടായ, കാര്യമായ കുറവുണ്ടായ ആ, ചാനൽ ജനം ടി വിയാണ്. ജനം ടി വിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് നില നാൽപ്പത്തി രണ്ട് ദശാംശം രണ്ട് ഏഴായിരുന്നു. അതിൽ നിന്ന് അഞ്ച് ദശാംശം ഏഴ് ഏഴ് കുറഞ്ഞ് മുപ്പത്തിയാറ് ദശാംശം അഞ്ച് പോയിന്റിലേക്ക് ജനം ടി വി ഇടിഞ്ഞു.
ആറാം സ്ഥാനത്ത് മീഡിയ വൺ ടി വി ആണ്. മീഡിയ വണ്ണിൻ്റെ പോയിന്റിലും കാര്യമായ ഇടിവ് തന്നെ രേഖപ്പെടുത്തി. നാല് ദശാംശം പൂജ്യം ഒന്ന് പോയിന്റ് രേഖപ്പെടുത്തി. മീഡിയ വണ്ണിൻ്റെ കുതിപ്പ് ഈ ആഴ്ചയും അതിൻ്റെ തുടർച്ച രേഖപ്പെടുത്തുന്നത് കാണുന്നില്ല. മുപ്പത്തിയേഴ് ദശാംശം ആറ് രണ്ട് പോയിന്റ് ആയിരുന്നത് നാല് ദശാംശം പൂജ്യം ഒന്ന് കുറഞ്ഞ് മുപ്പത്തി മൂന്ന് ദശാംശം ആറ് ഒന്നായി എന്നുള്ളതാണ്. അവർ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റെങ്കിലും നിലനിർത്തിയിരുന്നെങ്കിൽ ജനം ടി വിയെ മറികടക്കാമായിരുന്നു. ഈ ആഴ്ച ജനം ടി വിക്ക് കാര്യമായ കുറവുണ്ടായപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ മീഡിയ വണ്ണിനും തുല്യമായ കുറവുണ്ടായി എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വിയാണ്. റിപ്പോർട്ടർ ടി വിക്കും അത്യാവശ്യം വർധനയുണ്ടായി. ഒന്ന് ദശാംശം ഒന്ന് പോയിന്റിൻ്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് ആറ് ആയിരുന്നത് ഒന്ന് ദശാംശം ഒന്ന് കുറഞ്ഞ് ഇരുപത്തിയൊമ്പത് ദശാംശം പൂജ്യം ആറ് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി എത്തി. വലിയ വർധന, അവരുടെ ആദ്യകാലത്തുണ്ടായിരുന്ന ആ വർധനയുടെ തുടർച്ച എന്തായാലും ഇപ്രാവശ്യവും ഉണ്ടായിട്ടില്ല. അത് ഇനി ഉണ്ടാകില്ലേ എന്നുള്ള ആശങ്കയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിനും വർധനയുണ്ടായി. നാമമാത്രമായ വർധനവ് മാത്രമാണ്. ദശാംശം മൂന്ന് അഞ്ച് പോയിന്റാണ് കൈരളി ന്യൂസിന് വർദ്ധിച്ചത്. കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയാറ് ദശാംശം അഞ്ച് എട്ട് പോയിന്റാണ്. ദശാംശം മൂന്ന് അഞ്ച് വർദ്ധിച്ച് ഇരുപത്തിയാറ് ദശാംശം ഒമ്പത് മൂന്ന് പോയിന്റിലേക്ക് കൈരളി ന്യൂസ് എത്തി. ന്യൂസ് എയ്റ്റീൻ കേരള ആണ് ഒമ്പതാം സ്ഥാനത്ത്. അവരുടെ പോയിന്റ് ദശാംശം ആറ് നാലിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. പതിനേഴ് ദശാംശം ഏഴ് എട്ട് പോയിന്റ് ആയിരുന്നത് ദശാംശം ആറ് നാല് കുറഞ്ഞ് പതിനേഴ് ദശാംശം ഒന്ന് നാല് പോയിന്റിലേക്ക് അവർ ഇടിഞ്ഞു. അങ്ങനെ ടോട്ടൽ ചാനലുകളുടെ നിലയിൽ കാര്യമായ കുറവ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതിനനുസരിച്ച വർധന മറ്റ് ചില ചെറിയ തോതിലുള്ള വർധന ചാനലുകൾ രേഖപ്പെടുത്തുന്നുമുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ചാനലുകൾക്ക് കുറവ് ഇടിവ് രേഖപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ് ഈ ആഴ്ചയും കാണുന്നത്. ഇനി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്കൊക്കെ വാർത്താ ചാനലുകൾ കടന്നിരിക്കുന്നു. അതിൻ്റെ സജീവതയിലേക്ക് ഈ ആഴ്ചയോടുകൂടി പ്രവേശിക്കുകയാണ്. ചില മണ്ഡലങ്ങളിലേക്ക് കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ ഇരു മുന്നണികളും സി പി എമ്മും നേതൃത്വം നൽകുന്ന എൽ ഡി എഫും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിൻ്റെയും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ രൂപം ആകുന്നതോടെ ചർച്ച സജീവമാകും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക കൂടി വരുന്നതോടുകൂടി ന്യൂസ് ചാനലുകൾക്ക് ഡിമാൻഡ് കൂടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ഘട്ടത്തിലേക്ക് ചാനലുകൾ പോകുമായിരിക്കും. കഴിഞ്ഞ ആഴ്ച കാര്യമായ വാർത്താ സംഭവങ്ങൾ ഇല്ലാത്തതും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്താത്തതും ഒക്കെ ആയിരിക്കാം റേറ്റിംഗിൽ കുറവുണ്ടാകാനുള്ള അടിസ്ഥാന കാരണം. ഇനി നമുക്ക് വിനോദ ചാനലുകളിലേക്ക് പോകാം. വിനോദ ചാനലുകളിൽ ഏഷ്യാനെറ്റിന് എഴുന്നൂറ്റി നാല് പോയിന്റ് എന്ന ഇടിവോടുകൂടിയുള്ള ഒന്നാം സ്ഥാനമാണ് ഈ ആഴ്ച ഉള്ളത്. സീ കേരളം രണ്ടാം സ്ഥാനത്ത് ഇരുന്നൂറ്റി പതിനാലാണ്. സൂര്യ ടി വി മൂന്നാം സ്ഥാനത്ത് ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ്. ഫ്ലവേഴ്സ് ടി വി നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റോടുകൂടി അഞ്ചാം സ്ഥാനത്ത്. ഫ്ലവേഴ്സ് ടി വി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റോടുകൂടി നാലാം സ്ഥാനത്ത്. മഴവിൽ മനോരമ നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസാണ് നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ചാനലാണ്. കൈരളി ചാനൽ നൂറ്റി പതിനാല് പോയിന്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ളതെല്ലാം നൂറിന് താഴെയുള്ള ചാനലുകളാണ്. സൂര്യ മൂവീസ് തൊണ്ണൂറ്റിയാറ് പോയിന്റോടുകൂടി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു.
കൊച്ചു ടി വി ഒമ്പതാം സ്ഥാനത്ത് എഴുപത്തിയെട്ട് പോയിന്റോടുകൂടി നിൽക്കുന്നു. ഏഷ്യാനെറ്റ് പ്ലസ് പത്താം സ്ഥാനത്ത് എഴുപത് പോയിന്റ്, വി ചാനൽ പതിനൊന്നാം സ്ഥാനത്ത് അമ്പത്തഞ്ച് പോയിന്റ്. ആനുപാതികമായി നോക്കുമ്പോൾ പോയിന്റ് നിലയിൽ ചെറിയ തോതിലുള്ള കുറവ് വിനോദ ചാനലുകളിലും രേഖപ്പെടുത്തുന്നുണ്ട്. മൊത്തത്തിൽ ചാനലുകളുടെ റേറ്റിംഗിൽ കുറവ് രേഖപ്പെടുത്തുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ തുടർച്ച അടുത്ത ആഴ്ച ചിലപ്പോൾ വ്യത്യാസം വന്നേക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു മൂന്നാഴ്ചയെങ്കിലും തുടർച്ചയായി കുറയുമ്പോഴാണ് അതൊരു പ്രവണതയായി കണക്കാക്കുക. എന്തായാലും ഈ പരിശോധന നമുക്ക് അടുത്ത ആഴ്ചയും തുടരാം. ഈ ആഴ്ചത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.